നമസ്കാരം, Edavela Rafi. പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. അത് വീണ്ടും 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 ഇങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ, കാണിക്കുമ്പോൾ, ഈ വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾ പറ, ആർക്കാണ് ആരാണ് മര്യാദകേട് കാണിക്കുന്നതെന്ന്. പലവട്ടം ഞാൻ വീഡിയോസ് കാണിച്ചതാണ്. അതിനൊരു അറുതിയും ഇതുവരെ വന്നിട്ടില്ല. അതൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ബാക്കി അപ്പോൾ കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യും. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഒരു സ്ഥലമാണിത്, തങ്ങൾപ്പടി ജംഗ്ഷൻ. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ് ഞാൻ ഷൂട്ട് ചെയ്യണത്, അതുകൊണ്ട് വലിയ തിരക്കില്ല. കാരണം ശനിയാഴ്ച ആയതുകൊണ്ട് ഇവിടെ എം എസ് എഞ്ചിനീയറിംഗ് കോളേജില്ല, കെൽട്രോൺ കമ്പനി മാത്രമേ ഇന്ന് പ്രവർത്തിക്കുന്നുള്ളൂ. എം എസ് ക്യാമ്പസ് സ്കൂളൊന്നും പ്രവർത്തനം ഇല്ലാത്തതുള്ളൂ. സീബ്ര കണ്ടോ, സീബ്ര ക്രോസിങ്ങിൽ ആളുകൾ കടക്കുമ്പോൾ പോലും വണ്ടികൾ നിർത്താതെ പോകുന്നു. അതൊരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് പഠിക്കേണ്ട ഒരു വിഷയമാണ്. ചിലർക്കൊന്നും അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. അറിയാത്തത് കൊണ്ടല്ല, നിയമമുണ്ടല്ലോ. സീബ്ര ക്രോസിങ്ങിൽ കാല് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്കാർ അപ്പുറം നിർത്തി കൊടുക്കണം. അതിനാണ് കണ്ടേ അവിടെ രണ്ട് വര, ഇതാ ഇവിടെ രണ്ട് വര, മുൻകൂട്ടി രണ്ട് വരകൾ കണ്ടല്ലോ. അതാണ് നിയമം. ആ നിയമമൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ചില ആളുകളുടെ സഞ്ചാരം എന്ന് നമ്മൾ ആലോചിക്കണം. ഇവർക്കൊക്കെ കൃത്യമായിട്ട് പണി കൊടുത്തേ പറ്റുള്ളൂ. ഞാനിതാ ഒരു രണ്ട് മിനിറ്റ് നിന്നാൽ ഇപ്പോൾ കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യണേ. ആളുകൾ പോണ നോക്കും, കണ്ടോ. സീബ്രയിലും കടന്നിട്ട് കാര്യമില്ലാണ്ട് അപ്പോൾ സീബ്ര ഇല്ലാത്തടത്തോളം ആൾക്കാർ കിടക്കുന്നുണ്ടോ? ആൾക്കാരൊക്കെ അറിയാം കടന്നിട്ട് വണ്ടി നിർത്തൊന്നുമില്ലെന്ന്. അപ്പോൾ സേഫ് എങ്ങനെ വെച്ചാൽ അവർക്ക് രക്ഷയുള്ളിടത്തൊക്കെ കടക്കുക എന്നുള്ളതാണ്. അത് കണ്ടോ, ട്രാഫിക് ട്രാഫിക് ആണെങ്കിൽ ഇവിടെ ഇവിടെ നിർത്തുക വണ്ടി, സീബ്രയിലെ വണ്ടി നിർത്തുള്ളൂ. അതൊക്കെയാണ് മര്യാദ. മര്യാദ എന്തെങ്ങനെയുണ്ട് മര്യാദ? ഒരാൾ കടക്കാൻ നിൽക്കുന്നുണ്ട്, അവൻ പേടിച്ചിട്ടാണ് കിടക്കുന്നത്. അവനക്കറിയാം സീബ്രയിൽ കൂടെ നടന്നിട്ട് കാര്യമൊന്നുമില്ല, വണ്ടികൾ നിർത്തൊന്നുമില്ല എന്നുള്ളത്. ആ അവനവൻ്റെ മര്യാദക്ക് വണ്ടികൾ പോകുന്നവരെ കാത്തു നിൽക്കുന്നുണ്ട്. ഒരു കുട്ടി അപ്പുറം നിൽക്കുന്നുണ്ട്, നോക്കണം കേട്ടോ. അവരെല്ലാം കഴിഞ്ഞെന്ന് വിചാരിച്ച് കിടക്കുന്ന സമയത്ത് എന്നാൽ വാഹനക്കാർ നിർത്തി കൊടുക്കണ്ടേ? അത് നിർത്തില്ല. അതാണ് കണ്ടോ, ഇതാ അവർ കാലെടുത്ത് വെച്ചു, നോക്കൂ കണ്ടോ, ബൈക്കിൽ പോണ നോക്കൂ കണ്ടോ, മര്യാദ ഘടന അങ്ങേയറ്റം കാണുന്നത് കണ്ടോ. ഇതൊന്നും നിരന്തരം കാണുന്ന കാഴ്ചയാണ്. പ്രിയപ്പെട്ടവർ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ചെറുത് കമൻറ്റിലൂടെ പറയൂ. അധികാരികൾ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമം നടത്തിയാൽ നല്ല ഗുണമായിരിക്കും അത്. ആളിനിയും വരുന്നുണ്ട് കേട്ടോ. ആളുകൾക്കറിയാം സീബ്രയുടെ കടന്ന് കാര്യം. ആൾ അപ്പുറത്തോടെ പോകണം കണ്ടോ, സീബ്രയുടെ കപ്പറാണ് ആൾ കടന്നു പോകുന്നത്. സീബ്രയുടെ കടന്നിപ്പോൾ എന്താ കാര്യം? ഒരു കാര്യമില്ല. പേര് സീബ്ര ലൈൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. സീബ്ര ലൈന് എന്തിന് എന്നുള്ള കാര്യം ആദ്യം വാഹനം ഓടിക്കുന്ന ഡ്രൈവേഴ്സ് പഠിക്കണം എന്നുള്ള കാര്യം നിർബന്ധമാണ്. Raf road accident action forum എന്ന് പറയുന്ന സംഘടന ഇതിനെക്കുറിച്ചിട്ടും ഇതിൻ്റെ അവയർനെസ് ബോധവൽക്കരണ ക്ലാസ്സൊക്കെ നടത്താറുണ്ട്. റാഫിൽ പങ്കുചേരുക, റോഡ് അവയർനെസ് കൃത്യമായി പഠിക്കുക. സ്നേഹത്തോടെ Edavela Rafi. Thank you.